ഒരു ക്രിസ്മസ് നാളിൽ സുഹൃത്ത് സമ്മാനിച്ച മനോഹരമായൊരു ക്രിസ്മസ് കാർഡ് ഓർത്തു പോവുകയാണ്. തണുത്ത് വിറച്ച് പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ഉണ്ണീശോയ്ക്ക് ഒരല്പം ആശ്വാസം നൽകുവാൻ ഉണ്ണിയോട് ചേർന്ന് കിടക്കുന്ന ഒരു കുഞ്ഞാടിൻ്റെ ചിത്രം അതിലുണ്ടായിരുന്നു. കുഞ്ഞാടിൻ്റെ ചൂടേറ്റ സന്തോഷത്താൽ ആ കണ്ണുകളിലേക്ക് നോക്കി മന്ദസ്മിതം പൊഴിക്കുന്ന ഉണ്ണി. തൻ്റെ നിസ്സഹായതയിൽ തൻ്റെ കൂടെ നിന്ന ആ കുഞ്ഞാടിനെ ഈശോ മറന്നില്ല. അതുകൊണ്ടാണല്ലോ തൻ്റെ പഠനങ്ങളിലും പ്രബോധനങ്ങളിലും ഉപമകളിലുമെല്ലാം കുഞ്ഞാടിനെയും ഈശോ കൂടെ കൂട്ടിയത്. അതേ പ്രിയമുള്ളവരെ, ഓരോ ക്രിസ്മസും നമുക്ക് നൽകുന്ന വിളിയും വെല്ലുവിളിയും എന്നത് പുൽക്കൂട്ടിലെ ആ കുഞ്ഞാടായി തീരുക എന്നുള്ളതാണ്. പുൽക്കൂട്ടിലെ ഉണ്ണീശോയ്ക്ക് കൂട്ടിരുന്ന ആ കുഞ്ഞാടിനെ പോലെ എൻ്റെ കൂടെ ജീവിക്കുന്നവരുടെ ജീവിതങ്ങൾക്ക് കൂടപ്പിറപ്പിനെ പോലെ കാവലിരിക്കാൻ, കൂട്ടിരിക്കാൻ നമുക്ക് സാധിക്കണം. ഈ കൂടെയിരിപ്പ് കുറ്റപ്പെടുത്താനോ കൂടെ നിന്ന് ചതിക്കാനോ അല്ല, മറിച്ച് കാരുണ്യത്തിൻ്റെയും കരുതലിൻ്റെയും ചൂട് പകർന്നു നൽകാനാണ്. ആരെങ്കിലുമൊക്കെ കൂടെയുണ്ട് എന്നുള്ള ഉറപ്പല്ലേ പ്രിയപ്പെട്ടവരെ നമ്മുടെയൊക്കെ ജീവിതങ്ങൾക്ക് ജീവനും തുടിപ്പും നൽകുക. ഈ ക്രിസ്മസ് നാളിൽ നമുക്കൊന്ന് പരിശ്രമിച്ചു നോക്കാം. എൻ്റെ കൂടെ ജീവിക്കുന്നവരുടെ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരുടെ, എൻ്റെ കൂടെ പഠിക്കുന്നവരുടെയൊക്കെ ജീവിതങ്ങൾക്ക് കാവലിരിക്കാൻ. വേദനയുടെയും നിരാശയുടെയും ഒറ്റപ്പെടലിൻ്റെയും ഒക്കെ ഉഗ്രഗ്രീഷ്മതയിൽ മരവിച്ചു പോയ ജീവിതങ്ങൾക്ക് നന്മയുടെയും പ്രാർത്ഥനയുടെയും പുതപ്പ് നൽകുവാൻ നമുക്ക് സാധിക്കണം. ഒരു കാശ് മുടക്കമില്ലാതെ എത്രയേറെ നന്മ പ്രവർത്തികളാണ് ഓരോ ദിവസവും ചെയ്തു കൊടുക്കാനുള്ള അവസരം ദൈവം നമ്മുടെ മുൻപിൽ വെച്ചു തരിക. ഒരു ചെറിയ കാര്യം നമുക്ക് ഓർത്തു വെക്കാം. നാം ചെയ്യുന്ന ഏത് നന്മ പ്രവൃത്തിയും അത് എത്ര നിസ്സാരമായിരുന്നാലും അതെല്ലാം ഉണ്ണീശോയ്ക്ക് ആ കുഞ്ഞാട് പകർന്നു നൽകിയ ചൂട് പോലെയാണ്, ആശ്വാസം പോലെയാണ്.